പത്തനംതിട്ട അടൂരിൽ ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന വയോധികയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. അടൂർ കോട്ടമുകൾ സ്വദേശി എഴുപത്തിയേഴ് വയസ്സുള്ള രത്നമ്മയാണ് വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടത്. മരണത്തിൽ ദുരൂഹത ആരോപിച്ച് നാട്ടുകാരും ബന്ധുക്കളും രംഗത്ത് വന്നു.
ഇന്ന് രാവിലെ പത്തു മണിയോടെയാണ് വീടിനോട് ചേർന്നുള്ള ഷെഡിൽ രത്നമ്മയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പതിവ് പോലെ സഹോദരി ശ്യാമള ഫോണിൽ വിളിച്ചെങ്കിലും എടുത്തില്ല. ഇതോടെ സമീപവാസിയായ വീട്ടമ്മയെ വിളിച്ചറിയിച്ചു. ഇവർ സ്ഥലത്തെത്തി നോക്കിയപ്പോഴാണ് രത്നമ്മയെ മരിച്ച നിലയിൽ കണ്ടത്.
ഒന്ന് റൂമിനകത്തെല്ലാം നോക്കിയിട്ടും കണ്ടില്ല. പിന്നെ ഞാൻ വെളിയിലിറങ്ങി ചായ്പിൻ്റെ ഡോറ് വെളിയിൽ നിന്ന് കുറ്റിയിട്ടേക്കുമായിരുന്നു. അത് തുറന്നപ്പോഴാണ് കണ്ടത്.
കൈഞ്ഞരമ്പ് മുറിച്ച് കാലുകൾ നിലത്ത് മുട്ടി നിൽക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. വാതിൽ പുറത്തുനിന്നും കുറ്റിയിട്ടിരുന്നു. രത്നമ്മയുടെ സ്വർണ്ണാഭരണങ്ങളും മൃതദേഹത്തിലുണ്ടായിരുന്നില്ല. ഈ ദുരൂഹതകളാണ് കൊലപാതകത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതെന്ന് നാട്ടുകാർ.
റൂമിൻ്റെ വെളിയിലെ കതക് കൊളുത്തിട്ടേക്കുവാണ്, അകത്ത് കൊളുത്തിട്ടിട്ടില്ല. അപ്പോൾ കൊലപാതകമാണ് നടന്നതെന്നാണ് ഞാൻ എല്ലാവരുടെയും സംശയം.
അടൂർ പോലീസും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. പോലീസ് നായയെ എത്തിച്ചും പരിശോധന നടത്തി. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം അടൂർ താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. Twenty four Pathanamthitta.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.